MPയെ വഴി തടഞ്ഞത് വളരെ മോശമാണ്.
ഷാഫിയുടെ കള്ളക്കളിയും കൂടെ കേരള ജനത അറിയാൻ തുടങ്ങി.
നിങ്ങൾ കാണിച്ചാലല്ലേ ശരി കാണിച്ചാലേ ഞാനും കാണിക്കുള്ളൂ.
MP ആയിരുന്നാലും ആരായിരുന്നാലും പൊതുവേദിയിൽ സംസാരിക്കുമ്പോഴേ മാന്യമായി സംസാരിക്കണം.
MPയെ വഴി തടഞ്ഞത് വളരെ മോശമാണ്. കാരണം അയാൾ MP ആണ്, പാർട്ടിയെ നോക്കണ്ട, MP സ്ഥാനത്തിന് നോക്കണം. അത് തെറ്റ് തന്നെയാണ്, തെറ്റായിട്ട് തന്നെ കാണണം. അനുകൂലിച്ചതെന്ന് പറഞ്ഞാൽ അയാൾ സുഹൃത്തിൻ്റെ പേരിലാണ് അനുകൂലിച്ചത്, അല്ല രാഷ്ട്രീയത്തിൻ്റെ പേരിലല്ല അനുകൂലിച്ചത്. മനസ്സിലായില്ലേ? സുഹൃത്തുക്കളാണ് അവർ, രാഷ്ട്രീയ പാർട്ടി ഒന്നാണെങ്കിലും വലിയ സുഹൃത്തുക്കളാണ്. പക്ഷേ എന്തായിരുന്നാലും മാങ്കൂട്ടം വളരെ മോശമായി പോയി കാണിച്ചത്. ഞാനും ഒരു കോൺഗ്രസ്സുകാരനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത് വലിയൊരു മോശമായ രീതിയിലേ പോവുള്ളൂ.
രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തത് ഷാഫിയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത് ഈ അവൻ്റെ ഇത് പുറത്തു വന്നതിന് ശേഷം ഷാഫിയുടേതും കൂടെ ഷാഫിയുടെ കള്ളക്കളിയും കൂടെ കേരള ജനത അറിയാൻ തുടങ്ങി. പാലക്കാട്ടുകാർ മുഴുവനായിട്ട് രണ്ട് വ്യക്തികളെയും തള്ളിയിരിക്കുകയാണ്. വഴി തടഞ്ഞതെന്ന് അതൊരു പ്രതിഷേധം മാത്രമാണ്. അത് ചീത്ത വിളിച്ചത് കാറിലിരുന്ന ഷാഫിയുടെ കൂടെ വന്ന രണ്ടുപേരാണ് ചീത്ത വിളിച്ചത്. അത് കാരണം സമരം ചെയ്യാവുന്ന DYFIക്കാർ തിരിച്ച് ചീത്ത വിളിച്ചു. അത് സത്യമാണ്.
ആരും മോശക്കാരല്ല. പ്രീവിയസ് എന്തായിരുന്നു? അപ്പൊ ഓരോരുത്തർക്ക് വരുമ്പോ ഓരോ ന്യായങ്ങള്, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. എല്ലാവർക്കും ന്യായം ഒന്നുപോലെ ആയിരിക്കണം. എനിക്ക് വന്നാലും ശരി, നിങ്ങൾക്ക് വന്നാലും അപ്പോഴും മാത്രം പ്രതിരോധിച്ചിട്ട് കാര്യമില്ല. പ്രീവിയസ് എന്തായിരുന്നു? നിങ്ങൾ കാണിച്ചാലല്ലേ ശരി കാണിച്ചാലേ ഞാനും കാണിക്കുള്ളൂ സമൂഹത്തിൽ. അപ്പം നമ്മുടേത് മുഴുവൻ മുഴുവൻ മണ്ണടി താഴ്ത്തു വച്ചിട്ട് വേറെ ഉള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം തോന്നുന്നു. ഇത് കാലം ലോകം ഉണ്ടായ കാലം മുകളിൽ ഉള്ളത് തന്നെ. ഇപ്പോഴും മീഡിയയൊക്കെ വന്നപ്പം ഡെയിലി ഇത് തന്നെ വാർത്ത.
അപ്പം ഈ MP തടഞ്ഞതൊക്കെ ശരിയാണോ? ഒരു MP എന്ന് പറഞ്ഞ പദവിയിലുള്ള
അത് ശരിയായ ഏർപ്പാടല്ല, അത് ശരിയായ ഏർപ്പാടല്ല. അങ്ങനെ തടഞ്ഞു വെച്ചിട്ട് എത്രയോ പേരെ തടയേണ്ടി വരും ഡെയിലി. എത്രയോ മന്ത്രിമാർ രാജിവെക്കേണ്ടി വരും ഇപ്പോൾ ഇരിക്കുന്നതിൽ. എത്രയേ ഉള്ളൂ.
ഇപ്പൊ കുത്തിപ്പൊക്കേണ്ട കാര്യമില്ല. അങ്ങേര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അനുഭവിക്കണം. അതാണ് പൊതു അഭിപ്രായം.
വാഹനം തടഞ്ഞ
അതൊക്കെ ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ചാണ്, അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? അത് തന്നെ. അത് ചിലവര് പല വിധത്തിലുള്ള ആൾക്കാർ, പല സ്വഭാവക്കാരാണല്ലോ. മനസ്സിലായില്ലേ? അയാള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാള് അതിന് ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. അതാരായാലും ശരി, എനിബഡി, ഇവിടുത്തെ വലിയ ആൾക്കാരായാലും ശരിയാ. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ല,
രാഷ്ട്രീയ പ്രവർത്തകർ വർത്തമാനം പറയുമ്പോഴേ നല്ല വർത്തമാനം പറയണം, ഇല്ലെങ്കിൽ ജനം എതിരാകും. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
അയാൾ അനുകൂലിച്ചത് ശരിയാ തെറ്റാണോ?
കുറ്റം ചെയ്തവരാരായിരുന്നാലും അവരെ വെച്ച് ഒളിപ്പിക്കാൻ ഒക്കില്ല, അവരെ മാറ്റം തന്നെ വേണം.
ഒരു MP വഴി തടഞ്ഞതിനെ കുറിച്ചിട്ട് എങ്ങനെയാണ്?
MP ആയിരുന്നാലും ആരായിരുന്നാലും പൊതുവേദിയിൽ സംസാരിക്കുമ്പോഴേ മാന്യമായി സംസാരിക്കണം. ഇല്ലെങ്കിൽ ആൾക്കാർ ഇഷ്ടപ്പെടില്ല, ആൾക്കാർ വെറുക്കും. അങ്ങനെയുള്ളവരെ പാർട്ടിയിൽ നിന്ന് വെച്ച് വളർത്താനും പറ്റില്ല. അത് ശരിയായ രീതിയല്ല അത്. അവർ ഇനിയെങ്കിലും അത് പാഠം പഠിക്കണം. എത്ര തവണയായി പലരും ഈ വർത്തമാനം പറയണതിൽ അടുക്കും ചിട്ടയില്ലാത്ത മോശമായ പ്രവർത്തനങ്ങൾ ആരോടായിരുന്നാലും അങ്ങനെയുള്ളവരെ രാഷ്ട്രീയത്തിൽ ശോഭിക്കുന്നതല്ല, ഉള്ള നല്ല പ്രവർത്തകരെ കൂടെ ഇല്ലാതാക്കുന്ന ഇത്തരക്കാരാണ്. അവരെ ഈ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ പുറത്താക്കേണ്ടതാണ്.
അതായത് ഈ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ അവരുടേതായിട്ടുള്ള ചില ചില മൊറാലിറ്റികൾ കീപ്പ് ചെയ്യണം, അല്ലേ? തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കാര്യം മനുഷ്യനാണ്, അവർക്ക് അവരുടേതായ സ്വകാര്യതകളുണ്ടാവും. പക്ഷെ അത് പുറത്ത് വരരുത്. ഈ പല ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന പെരുമാറുന്നവരാകുമ്പോൾ അതിൻ്റേതായ ആ ഒരു ഡീസൻസി കീപ്പ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതിന് പറ്റില്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് നിൽക്കാതിരിക്കുക.
പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ഒരു സെക്കൻഡ് കേട്ടാ.
അതിന് തക്കതായ ശിക്ഷ കിട്ടണം. പിന്നെ സ്ത്രീകൾ പറയുന്നത് കംപ്ലീറ്റ് സത്യസന്ധതയാണ് എന്ന് നമുക്കാർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അവർക്കിത്ര മുൻഗണന കൊടുത്തതും തെറ്റ് ചെയ്ത സ്ത്രീകളെ തെറ്റ് ചെയ്താൽ അവർക്ക് വധശിക്ഷ തന്നെ കൊടുക്കേണ്ടത് പുരുഷന്മാർക്ക്. പക്ഷേ ഈ സ്ത്രീകൾക്ക് ഇത്ര മുൻഗണന കൊടുത്തത് ഇത് വെച്ച് ചില സമൂഹത്തിലുള്ള ചില സ്ത്രീകൾ ഇതിനെ മുതലാക്കുകയാണ്. അതുകൊണ്ട് പുരുഷന്മാർക്കും ഒരു നീതി വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഒരിക്കലും അനുകൂലിക്കുകയില്ല. അപ്പം സ്ത്രീ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്നും കൂടെ കണ്ടുപിടിച്ച് വേണം കോടതി, സമൂഹം അതിന് വേണ്ട ശിക്ഷ കൊടുക്കാൻ. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.